Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കേട്ടോ. അങ്കമാലി അടുത്താണ് വീട്. പറയാനൊരു കാരണമുണ്ട്. ഇന്ന് അങ്കമാലിക്കാരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ ഐറ്റം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പം ഇന്ന് ഈ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് ചേട്ടൻ്റെ അമ്മയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഐറ്റം. അങ്കമാലി സ്പെഷ്യൽ പോർക്ക് കറിയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. പോർക്ക് വേവിക്കാനായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത് തന്നെ. ഇതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് നോക്കാം. 3 സവാളയും ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതിൽ നിന്നും കുറച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. പൊടികളായിട്ട് ചേർത്തത് 2 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വന്നതിന് ശേഷം കാണാം. അപ്പോൾ പോർക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൽ ആവിയൊക്കെ പോയി തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വീണ്ടും ഒന്ന് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. പിന്നെ അങ്കമാലി സ്പെഷ്യലായിട്ട് പല രീതിയിൽ പോർക്ക് കറി ഉണ്ടാക്കും കേട്ടോ. കായായിട്ട് വെക്കും, കൂർക്കയിട്ട് വെക്കും, പിന്നെ വരട്ടിയെടുക്കും. നമ്മളിപ്പോൾ നോർമൽ കറിയാണ് കേട്ടോ വെക്കുന്നത്. ഇനി ഇത് തിളച്ച് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്ക് ബാക്കി എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. 3 സവാളയും ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതിൽ നിന്ന് കുറച്ചെടുത്താണ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചത്. പിന്നെ ഇതിൽ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് 3 അരിഞ്ഞതും കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തും ഒരു ഹോൾ വെളുത്തുള്ളിയുടെ പകുതി എടുത്ത് അരിഞ്ഞതുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ പോർക്കിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ അത് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റിയതിലേക്ക് വീണ്ടും പോകാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്തൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നന്നായിട്ട് വഴന്ന് വരണം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങാക്കൊത്തും ഉള്ളിയും എല്ലാം ചേരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം മാറുമ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കുറച്ചാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ, കാരണം പോർക്കിൽ നന്നായിട്ട് നെയ്യുണ്ടാകും. പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. പോർക്ക് കറിയിലെ ഏറ്റവും മെയിനായിട്ടാണ് കുരുമുളക് പൊടി. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് ഇളക്കി. ഇനി ചേർക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പൊടികൾ ചേർത്തതിൻ്റെയൊക്കെ പച്ചമണം മാറി നല്ലതുപോലെ മൂത്ത് വരണം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അമ്മ ചട്ടിയിലേക്ക് പോർക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ തവണ ഇടുമ്പോഴും അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മസാല പോർക്കിലേക്ക് നല്ലതുപോലെ പിടിക്കണം. അതിനുശേഷം എല്ലാം ഒന്നിച്ച് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി കറി ഒരു 5 മിനിറ്റ് കൂടെ വേവിക്കാം. നല്ലതുപോലെ തിളച്ച് നെയ്യൊക്കെ തെളിഞ്ഞ് വരണം. തുറന്നു വെച്ച് തന്നെയാണ് കേട്ടോ വേവിക്കുന്നത്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്കമാലി സ്പെഷ്യൽ പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഞാനിതുവരെ കഴിച്ചു നോക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും കഴിച്ചവരെല്ലാം നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമുള്ളവരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അങ്കമാലിനെ ഫേമസ് ആക്കുന്ന അങ്കമാലി മാങ്ങാക്കറിയും നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.